ഒടുവിൽ ചരിത്രം തിരുത്തിക്കുറിക്കപ്പെട്ടു. ശ്രീലങ്കയിൽ പുതുചരിത്രം കുറിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് നേതാവ് നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടിയുടെ Anura Kumara Dissanayake പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ശേഷം രാജ്യത്ത് നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ജയം. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ദിസനായകെ തന്നെയായിരുന്നു മുന്നേറ്റം നടത്തിയിരുന്നത്. അധികാര തുടർച്ചയ്ക്കായി സ്വതന്ത്രനായി മത്സരിച്ച റനിൽ വിക്രമസിംഗെയും ഇടതുപാർട്ടിയായ ജെ വി പിയുടെ അനുര കുമാര ദിസനായകെയും പ്രതിപക്ഷ നേതാവായ സജിത് പ്രേമദാസയും മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ മകൻ നമൽ രാജപക്സെയുമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് ഇത്രയും ശക്തമായ ചതുഷ്കോണ മത്സരത്തെ അഭിമുഖീകരിച്ചത്. ഇരുപത്തിരണ്ട് ഇലക്ട്രൽ ജില്ലകളിലെ പതിമൂവായിരത്തി നാനൂറ് പോളിംഗ് സ്റ്റേഷനുകളിലായി ശനിയാഴ്ചയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായുള്ള പോളിംഗ് നടന്നത്. പതിനേഴ് ദശലക്ഷം വോട്ടർമാരാണ് ഇവിടെ ഉള്ളത്. എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ശേഷം രാജ്യത്ത് നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ശ്രീലങ്കയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷമായ അമ്പത് ശതമാനം വോട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം മുൻഗണനാ വോട്ടുകളെണ്ണിയാണ് വിജയിയെ തീരുമാനിച്ചത്. മരതകദ്വീപിലെ മാർക്സിസ്റ്റായാണ് ദിസനായകെ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജനതാ വിമുക്തി പെരമുന നേതാവ് Anura Kumara Dissanayake ആദ്യമായി ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ മത്സരത്തിനിറങ്ങുന്നത്. മൂന്ന് ശതമാനം വോട്ട് മാത്രം നേടിയായിരുന്നു മടക്കം. അഞ്ചു വർഷത്തിനിപ്പുറം ഒരിക്കൽ പോലും ശ്രീലങ്കൻ ഭരണത്തിന്റെ ഭാഗമാകാത്ത പാർട്ടിയിൽ നിന്ന് മരതകദ്വീപിന്റെ പ്രസിഡന്റായുള്ള മാർക്സിസ്റ്റ് നേതാവിന്റെ പോരാട്ടം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കൂലിത്തൊഴിലാളികളായ മാതാപിതാക്കളുടെ മകനായി തമ്പുട്ടേഗമയിലാണ് ദിസനായകയുടെ ജനനം. സ്കൂൾ കാലം മുതൽ ജെ വി പിയുമായി ചേർന്ന് പ്രവർത്തിച്ചു. വിദ്യാർത്ഥി നേതാവായി വളർന്ന ദിസനായകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ പാർട്ടിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ജെ വി പി പോളിറ്റ് ബ്യൂറോയിലുമെത്തി. രണ്ടായിരത്തിൽ ആദ്യമായി ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ പ്രസിഡന്റ് ചന്ദ്രിക ഭണ്ഡാരനായകെ കുമാരതുംഗയുടെ സർക്കാരിൽ കൃഷി മന്ത്രിയായി. സഖ്യവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലേറ്റ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നുമാണ് പാർലമെന്റിൽ നാമമാത്രമായ സാന്നിധ്യം മാത്രമായിരുന്ന ജെ വി പി പാർട്ടിയും അവർ നയിക്കുന്ന മുന്നണിയും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് അധികാരത്തിൽ എത്തുന്നത്. അഴിമതി തുടച്ചു നീക്കി പഴയ രാഷ്ട്രീയ സംസ്കാരങ്ങളെ ഇല്ലാതാക്കുമെന്ന പ്രഖ്യാപനവുമായാണ് ദിസനായകെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയത്.
ജെ വി പി രണ്ട് തവണയാണ് ലങ്കയിൽ ഭരണകൂടത്തിനെതിരെ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. മഹിന്ദ രാജപക്സെയുടെ കുടുംബവാഴ്ചയ്ക്ക് അറുതി വരുത്തിയ മുന്നേറ്റത്തിന്റെ നേതൃത്വം ഔദ്യോഗികമായി ഒരു രാഷ്ട്രീയ പാർട്ടിയും അവകാശപ്പെടുന്നില്ലെങ്കിലും പൊതുപണിമുടക്കുകൾ സംഘടിപ്പിച്ചും ദിവസേന പ്രതിഷേധങ്ങൾ നടത്തി ജെ വി പി സജീവ പങ്ക് വഹിച്ചിരുന്നു. അതിലൂടെ ലങ്കയിലുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വമാണ് ദിസനായകയുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. വലതുപക്ഷ പാർട്ടികൾക്കെതിരെ ശക്തമായ പ്രചാരണമാണ് സഖാവ് തിൽവിൻ സിൽവയുടെ നേതൃത്വത്തിൽ ജെ വി പിക്ക് അഴിച്ചുവിടാനായത്. അങ്ങനെയൊരു സുദീർഘമായ പോരാട്ടത്തിനൊടുവിലാണ് ജെ വി പിയും ദിസനായകയും ശ്രീലങ്കയുടെ അധികാരത്തിലേറുന്നത്.